അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മദ്ഹബ് സ്വീകരിക്കേണ്ടതുണ്ടോ? ഖുർആനും സുന്നത്തും മാത്രം പിടിച്ച് ജീവിച്ചാൽ മതിയോ? ഇമാമിങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇമാമിങ്ങൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ എന്തിനാണ് ഈ കൊണ്ടുവന്നത്, ജനങ്ങൾ അതുകൊണ്ട് പ്രയാസപ്പെട്ടു എന്ന് പറയുന്ന ആളുകളുണ്ട്. വിവരദോഷികളാണ് ഈ പറയുന്നവരെല്ലാവരും. എന്താണ് മദ്ഹബ്? ഖുർആനിലും സുന്നത്തിലും വ്യക്തമായി തിരിയാത്ത പല കാര്യങ്ങളുമുണ്ട്. ഖുർആനിലോ സുന്നത്തിലോ ഗണ്യതപരമായ നിയമനിർദ്ദേശങ്ങൾ ഇല്ലാത്ത വിഷയത്തിൽ നിയമനിർമ്മാണത്തിന് ശരീഅത്ത് നിർദ്ദേശിച്ചിട്ടുള്ള അടിസ്ഥാനങ്ങൾ അവലംബമാക്കി ഗവേഷണ യോഗ്യരായ മഹാത്മാക്കളായ മഹത്തുക്കൾ ഗവേഷണം ചെയ്ത് ഒരു വിഷയത്തിൽ എത്തിച്ചേരുന്ന നിഗമനത്തിനാണ് മദ്ഹബ് എന്ന് പറയുന്നത്. ഖുർആനിലോ സുന്നത്തിലോ വ്യക്തമായി പറയാത്ത ചില കാര്യങ്ങളുണ്ടാകും. ആ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിലുള്ള ആശയം, വിധി, നിയമം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഗവേഷണ യോഗ്യരായ മഹാത്മാക്കളായ പണ്ഡിതന്മാരുണ്ട്. അവരാണ് ഇമാമിങ്ങൾ. അവരതിന് യോഗ്യരായ ആളുകളാണ്. എങ്ങനെയാണ് യോഗ്യരായ ആളുകളെന്ന് മനസ്സിലാക്കൽ അതിനേതായ നിയമങ്ങളുണ്ട്. ആ യോഗ്യരായ ആളുകൾ ഖുർആനിലെ ആയത്തുകളും സുന്നത്തിലെ ഹദീസുകളും വെച്ചുകൊണ്ട് ഗവേഷണം നടത്തി അവരൊരു നിഗമനത്തിലേക്ക് എത്തുകയാണ്. അതാണ് മദ്ഹബ്. മദ്ഹബ് എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തും സ്വഹാബത്തിൻ്റെ കാലത്തും ചില വിഷയങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അത് സ്വാഭാവികമാണ്. എന്നാൽ അത് എതിര് എന്നല്ല. ഒരു വീട്ടിലൊരു ഫംഗ്ഷൻ നടത്തുകയാണെങ്കിൽ ജ്യേഷ്ഠാനുജന്മാർ ആ വീട്ടിലുണ്ടെങ്കിൽ വിപുലമായ രൂപത്തിൽ നടത്താൻ വേണ്ടി ഒരാൾ പറയും ഇന്ന രൂപത്തിൽ ചെയ്യാം, മറ്റൊരാൾ പറയും വേറെ രൂപത്തിൽ ചെയ്യാം. എല്ലാ രൂപം ചെയ്താലും ആ ഫംഗ്ഷൻ്റെ പൂർണ്ണ വിജയത്തിലേക്ക് അത് എത്തിച്ചേരുന്നുണ്ട്. ഇതുപോലെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് സ്വഹാബത്തിൻ്റെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും അടിസ്ഥാനപരമായ വ്യത്യാസമല്ല, അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അത് തെറ്റ് എന്നല്ല പറയുന്നത്. അടിസ്ഥാനപരമായ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഒരാൾ പറയുന്നത് ഇസ്ലാമിന് എതിരായ കാര്യമാവണം. നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അടിസ്ഥാനപരമായ വ്യത്യാസമല്ല, അത് അഭിപ്രായ വ്യത്യാസമാണ്. ഒരു ഇമാം ഇങ്ങനെ പറയുന്നു, മറ്റൊരു ഇമാം വേറൊരു ശൈലിയിൽ പറയുന്നു. എങ്ങനെ ചെയ്താലും കാര്യം ഒന്നെന്നെ.